നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Cristiano Ronaldo ക്ക് വമ്പൻ ക്ലബ്ബുകളിൽ നിന്ന് ഓഫർ ഉണ്ടായിരുന്നു, P S G, Chelsea, Arsenal. പക്ഷെ അദ്ദേഹം ഒരിക്കലും ആഴ്സണലിൽ പോവില്ല. പറയുന്നത് പാട്രിസ് എവ്രയാണ്. Cristiano Ronaldo ക്കൊപ്പം Manchester United ഇലും മിന്നും പ്രകടനം നടത്തിയ ഫ്രഞ്ച് താരം പാട്രിസ് എവ്ര പറയുന്ന വാക്കുകളിലേക്ക് പോവുകയാണ്. ആർ എം സി സ്പോർട്ടിനോട് അദ്ദേഹം സംസാരിച്ച കാര്യമാണ്. അദ്ദേഹം പറയുന്നു, Cristiano ക്ക് പി എസ് ജിയിലേക്ക് എപ്പോഴെങ്കിലും വരാൻ താല്പര്യമുണ്ടായിരുന്നുവോ എന്ന ചോദ്യത്തിന് അദ്ദേഹത്തിന്റെ മറുപടി യെസ്. പാരീസ്, Arsenal ഇങ്ങനെയുള്ള ക്ലബ്ബുകളൊക്കെ അദ്ദേഹത്തിന് വേണ്ടി ആ സമയത്ത് രംഗത്തുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലെ കാര്യമാണ് ഈ പറയുന്നത്. യുവന്റസിന് യുവന്റസിലേക്ക് സൈൻ ചെയ്യുന്നതിന് മുമ്പ് അദ്ദേഹത്തിന് ആഴ്സണലിൽ നിന്നും പാരീസിൽ നിന്നുമൊക്കെ ഓഫർ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ചെൽസി, പിന്നെ യുവന്റസ്, പാരീസ്, ഈ ടീമുകളെയാണ് അപ്പം ആ ഘട്ടത്തിൽ അദ്ദേഹം ആ, പരിഗണിച്ചിരുന്നത്. ഒരിക്കലും അദ്ദേഹം ആഴ്സണലിലേക്ക് പോവില്ല എന്ന് പറഞ്ഞു. He said he would never go to Arsenal. അദ്ദേഹത്തിന് പാരീസിയൻ പ്രൊജക്റ്റിൽ താല്പര്യമുണ്ടായിരുന്നു. നിങ്ങൾക്കൊരു പക്ഷേ Cristiano യെ ക്രിട്ടിസൈസ് ചെയ്യാം, പക്ഷേ അദ്ദേഹം ഏത് സാഹചര്യത്തോടും അഡാപ്റ്റ് ചെയ്തയാളാണ്. തീർച്ചയായിട്ടും അദ്ദേഹം പാരീസിലേക്ക് എത്തിയിരുന്നെങ്കിൽ വലിയൊരു എഫേർട്ട് അദ്ദേഹം എടുക്കുമായിരുന്നു. ഇപ്പം സൗദി അറേബ്യയിൽ അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾ കാണുന്നില്ലേ? അദ്ദേഹം ഇപ്പോൾ സൗദിയിലും ഇന്നും പ്രകടനമല്ലേ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് കൂടി പാട്രിസ് എവറ പറയുന്നു. ചുരുക്കത്തിൽ അന്ന് റയൽ മാഡ്രിഡ് വിടാനിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് വമ്പൻ ക്ലബ്ബുകളുടെ ഓഫർ ഉണ്ടായിരുന്നു. പ്രീമിയർ ലീഗിൽ നിന്ന് ആഴ്സണലും ചെൽസിയും ഒക്കെ താരത്തിന് വേണ്ടി രംഗത്തുണ്ടായിരുന്നു. ഇറ്റാലിയൻ ലീഗിൽ നിന്ന് യുവന്റസ്, അതുപോലെ തന്നെ ആ, പാരീസിൽ നിന്ന്, ആ, അതായത് ഫ്രഞ്ച് ലീഗിൽ നിന്ന് നോക്കുക, P S G അദ്ദേഹത്തിന് വേണ്ടി രംഗത്തുണ്ടായിരുന്നു. അദ്ദേഹത്തിന് താല്പര്യവും ഉണ്ടായിരുന്നു ആ പ്രൊജക്റ്റിൽ. ബട്ട് ഒടുവിൽ അദ്ദേഹം യുവന്റസിലേക്ക് പോവുകയായിരുന്നു. ആഴ്സണലിലേക്ക് ഒരിക്കലും പോവില്ല എന്ന് പറഞ്ഞു അദ്ദേഹം. ഇതാണ് പാട്രിസ് എവറ പറയുന്നത്. ഇവിടെ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.